നമുക്ക് ബാലന്റെ ഗോമതിയുടെ വരാൻ പോകുന്ന ദിവസങ്ങളെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാൽ. അങ്ങനെ അടുത്തയാഴ്ച നമ്മൾ കാണുന്ന ധർമ്മന്റെ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് നടക്കുകയാണ്. അപ്പം ധർമ്മന്റെ കല്യാണം ഒരു ഉത്സവം പോലെ നടത്തണം എന്നാണ് ബാലന്റെയും ഗോമതിയുടെ എല്ലാവരുടെയും ആഗ്രഹം. കാരണം ദേവമംഗലത്ത് വന്നിട്ട് ധർമ്മന് ഒന്നിനും ഒരു കുറവ് വന്നിട്ടില്ല എന്ന് കൃഷ്ണമംഗലംകാരെ അറിയിക്കണമല്ലോ. ധർമ്മന് കടയിലെ എടുത്തു കൊടുപ്പക്കാരൻ മാത്രമല്ല, തന്റെ മോനെ പോലെയാണ് താൻ അവനെ സ്നേഹിക്കുന്നത്. അപ്പൊ തന്റെ ആനന്ദിന്റെയൊക്കെ കല്യാണം നടന്ന പോലെ തന്നെ കല്യാണം നടക്കണം എന്നൊരു ചിന്തയായിരുന്നു ബാലന്റെയും ഗോമതിയുടെയും മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അപ്പൊ അടുത്തയാഴ്ചയല്ലേ, കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആദ്യം ഡ്രസ്സൊക്കെ പോയി എടുക്കാനായിട്ട് പോവാണ്. അപ്പൊ ഡ്രസ്സ് എടുക്കാനായിട്ട് ബാലനും ഗോമതി ധർമ്മനെയും കൂട്ടിക്കൊണ്ട് പിന്നീട് മീനാക്ഷിയും മിത്രയും ശ്രീദേവിയും കൂടെയാണ് പോകുന്നത്. അങ്ങനെ അവര് ഇത്രയും പേര് പോയി എല്ലാവർക്കുമുള്ള ഡ്രസ്സൊക്കെ എടുക്കുകയാണ്. എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡ്രസ്സ്. ബാലൻ ആ കാര്യത്തിൽ ഒരു പിശുക്കും കാണിച്ചില്ല. കാരണം ധർമ്മന്റെ കല്യാണം അടിപൊളിയായിട്ട് തന്നെ നടത്തണം. അങ്ങനെ എല്ലാവർക്കുമുള്ള ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വന്നു. ഡ്രസ്സൊക്കെ എടുത്ത് വന്ന് അങ്ങനെയല്ല ആരിനും ആകാശിനും എല്ലാവർക്കും കൊടുത്തു. എല്ലാവർക്കും ഭയങ്കര സന്തോഷം, ധർമ്മനും ഭയങ്കര സന്തോഷം. ധർമ്മന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട്, നിശ്ചയത്തിന് വേണ്ടിയിട്ട് കുർത്തയൊക്കെയാ വാങ്ങിയത്. അതൊക്കെ കണ്ടപ്പോ ധർമ്മം പറഞ്ഞു, ഇതൊക്കെ വേണോ അളിയ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വേണം, ഒന്നിനും ഒരു കുറവ് വരാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ധർമ്മന് സന്തോഷമായി. കാരണം തന്റെ അളിയനല്ല, ശരിക്കും തന്റെ അച്ഛനെ പോലെയാണ്. കാരണം ആ ഒരു സ്ഥാനത്ത് നിന്നാണ് തന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. തന്റെ സ്വന്തം ചേട്ടന്മാർക്ക് പോലും തന്നോട് ഇത്ര സ്നേഹമില്ല. തന്റെ സ്വന്തം ചോരയ്ക്ക് പോലും അവര് പോലും തന്നെ ഇത്ര സ്നേഹിച്ചിട്ടില്ല. പക്ഷെ തന്റെ അളിയൻ അങ്ങനെയല്ല, തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ധർമ്മന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ആരൊക്കെ എന്തൊക്കെ ബാലനെ കുറ്റം പറഞ്ഞു പറഞ്ഞാലും ധർമ്മം കുറ്റം പറയില്ല. പിന്നെ എന്തേലും പറയാനുണ്ടെങ്കിൽ ധർമ്മൻ അത് ബാലന്റെ മുഖത്ത് നോക്കി സാധാരണ പറയുകയും ചെയ്യും. ആ ഒരു സ്വഭാവമാണ് ധർമ്മന്. അങ്ങനെ കല്യാണ ഒരുക്കങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ നടക്കുവാണ്. ഈ സമയത്ത് അനന്തരും അച്യുതനും ഒക്കെ ഒരു കാര്യം തീരുമാനിച്ചു, ഈ വിവാഹം മുടക്കണം. അങ്ങനെ ഈ പറയുന്ന ദേവമംഗലത്ത് ബാലൻ ആളാവണ്ട, തങ്ങളുടെ അനുജന്റെ കല്യാണം നടത്തിയിട്ട്. പക്ഷെ ഇന്ദിരാമ്മ ആദ്യമേ ഒരു കാര്യം പറഞ്ഞു, മോനെ നിങ്ങളുടെ അനുജനാണ്, അറിയാലോ, അവനൊരു നല്ല ബന്ധം വരുമ്പോ അതിനെ മുടക്കാനായിട്ട് ശ്രമിക്കരുത്. ഇവരുടെ സംസാരം കേട്ടിട്ടാണ് ഇന്ദിരാമ്മ അങ്ങനെ പറയണേ. ഇത് കേട്ടപ്പോ രാജശ്രീ പറഞ്ഞു, ഈ കുടുംബത്തിന് നാണം വന്നാലും അമ്മയ്ക്ക് കുഴപ്പമില്ലല്ലേ, നാണക്കേട് സംഭവിച്ചാലും. ദേവമംഗലത്ത് ഈ കൃഷ്ണമംഗലത്തെ പയ്യന്റെ കല്യാണപ്പന്തൽ ഉയരുമ്പോ നാട്ടുകാരൊക്കെ ചോദിക്കും, എന്താ അങ്ങനെ, ഓരോരോ നൂറ് നൂറ് ചോദ്യങ്ങൾ കാണും, അതിനൊക്കെ ഞങ്ങൾ മറുപടി പറയണം, അമ്മയ്ക്ക് ഈ വീട്ടിലിരുന്നാ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇന്ദിരാമ്മയെ കുറ്റപ്പെടുത്തുക. പക്ഷെ നന്ദനയ്ക്കും ഭയങ്കര സങ്കടമായിരുന്നു. ധർമ്മന്റെ കല്യാണം എങ്ങനെയെങ്കിലും നടന്ന് കാണണമെന്ന് മാത്രം ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഇനിയിപ്പോ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, കല്യാണം അതിഗംഭീരമായിട്ട് തന്നെ നടക്കണമെന്ന് തന്നെ തീരുമാനിച്ചു. ഈ സമയത്ത് കടയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് രവീന്ദ്രൻ ആകാശിനെ വിളിക്കുന്നുണ്ട്. പക്ഷെ മീനാക്ഷി അതിനെ എതിർത്തു. മീനാക്ഷി മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു, ഒരു കാരണവശാലും ആകാശ് ഈ കടയുമായിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല.
ഈ കുടുംബത്തെ നാണം കെടുത്തുന്ന ഒരു പരിപാടിയും ചെയ്തുകൂടാ. അല്ലെങ്കിൽ തന്നെ നാട്ടുകാർക്ക് പറഞ്ഞിരിക്കാൻ വേറൊന്നും വേണോ? ഗോമതി സ്റ്റോഴ്സിന്റെ തൊട്ടടുത്തായിട്ട് എന്നിട്ട് ആകാശ് ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയാൽ പിന്നെ ഗോമതി സ്റ്റോഴ്സിന്റെ വില ഇടിഞ്ഞു പോവുകയും ചെയ്യും. അത് മാത്രമല്ല പിന്നെ അത് വലിയ പ്രശ്നമാവും, ബാലിന് നാണക്കേടാണല്ലോ. അത് മാത്രമല്ല മീനാക്ഷിയുടെ അച്ഛനല്ലേ ഇങ്ങനെ ഒരു കടയിട്ട് കൊടുക്കുന്നൊക്കെ. അതൊക്കെ മീനാക്ഷി ആകാശിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷെ ആകാശ് അതിന് വഴങ്ങിയില്ല. ആകാശിന് അത് ദേഷ്യമുള്ള കാര്യമായിരുന്നു. താൻ എന്നും കടയിൽ എടുത്തു കൊടുപ്പക്കാരനായിട്ട് നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് മീനാക്ഷിക്കും ഭയങ്കര വിഷമായിരുന്നു ആ ഒരു കാര്യത്തില്. പക്ഷെ ധർമ്മന്റെ കല്യാണം ആയതുകൊണ്ട് പിന്നെ മീനാക്ഷി കൂടുതലൊന്നും പറയാൻ പോയില്ല. പക്ഷെ കട തുടങ്ങണമെങ്കിൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടേണ്ടതുണ്ട് കടയ്ക്ക് വേണ്ടിയിട്ടുള്ള. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇനി എന്താണ് താമസം പിടിക്കുമെന്നറിയാം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് മീനാക്ഷി ആ ഒരു കാര്യത്തിൽ സമാധാനിച്ചു. എന്നാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ കാര്യത്തിൽ നല്ലൊരു തീരുമാനം എടുക്കണം. ആകാശിന് ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. അച്ഛനോടും അമ്മയോടും വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ പറയണം. അല്ലെങ്കിലും താൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് തനിക്ക് അഭയം തന്നെ ഇവിടെയാണ്. ഈ പറയുന്ന തന്റെ വീട്ടുകാർ പോലും തന്നെ പടിയടച്ച് പിണ്ടം വെച്ചിട്ട് പോയതാ. അപ്പൊ പിന്നെ അച്ഛന്റെ മനസ്സ് നോവിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം പോലും പൊറുക്കില്ല എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മീനാക്ഷിയുടെ മനസ്സിൽ. പിന്നീട് എൻഗേജ്മെന്റിനായിട്ട് അധികാരം വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ശ്രീദേവിയുടെ വീട്ടിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരോട് വിളിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അവരും വരാന്ന് പറഞ്ഞു. എൻഗേജ്മെന്റ് അന്ന് രാവിലെ തന്നെ അവരും വരാന്ന് പറഞ്ഞു. അങ്ങനെ ആ എൻഗേജ്മെന്റിന്റെ തലേ ദിവസം തന്നെ ഇന്ദിരാമ്മയുടെ അടുത്ത് പോയി ധർമ്മം കാര്യങ്ങളൊക്കെ പറയണം, അമ്മ എന്നെ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് കുറച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഇന്ദിരാമ്മ പറഞ്ഞു, നീ ധൈര്യമായിട്ട് പൊയ്ക്കോ, പേടിക്കണ്ട മോനെ, എന്റെ അനുഗ്രഹം പിന്നെ നിന്റെ അച്ഛന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും. അങ്ങനെ അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ പോയി നിന്നിട്ട് ധർമ്മം കുറച്ച് സമയം പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപക്ഷെ തന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ തന്റെ വിവാഹമൊക്കെ പണ്ടേ കഴിഞ്ഞേനം, തന്റെ ചേട്ടന്മാര് തന്നെ ഇട്ട് ഇങ്ങനെ ചവിട്ടില്ലായിരുന്നു, തനിക്ക് കിട്ടേണ്ട സ്നേഹമൊക്കെ കിട്ടിയേനം എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. എന്നാലും ആ ചേട്ടന്മാരുടെ സ്നേഹത്തെക്കാളും കൂടുതൽ സ്നേഹമാണ് ബാലൻ ധർമ്മന് കൊടുക്കുന്നുള്ള കാര്യം ധർമ്മൻ അറിയാം. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമമുണ്ട്. ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് പോലും തന്നെ തിരികെ പോലും വിളിച്ചില്ല. പക്ഷെ തനിക്കൊരു നല്ല ഒരു ആലോചന വന്നു കഴിഞ്ഞപ്പോൾ അത് മുടക്കാനായിട്ട് ചേട്ടന്മാർ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ട്. അതൊക്കെ ധർമ്മൻ അറിഞ്ഞ കാര്യമാണ്. പക്ഷേ എങ്കിലും അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ പെണ്ണിന്റെ വീട്ടുകാർക്ക്. അതുകൊണ്ട് ഇത് മുടങ്ങില്ല എന്നൊരു ചിന്തയായിരുന്നു എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ എല്ലാവരും കാത്തു കാത്തിരുന്ന ആ ഒരു ദിവസം വന്നെത്തുവാണ്. കല്യാണം, അതായത് കല്യാണം എന്ന് പറഞ്ഞാൽ കല്യാണം നിശ്ചയ ദിവസം വന്നെത്തുവാണ്. അങ്ങനെ നിശ്ചയ ദിവസം വന്നെത്തി. എല്ലാവരും രാവിലെ തന്നെ എഴുന്നേറ്റു. ഗോമതി, ശ്രീദേവി, മിത്ര എല്ലാവരും രാവിലെ എഴുന്നേറ്റ് റെഡിയായി. പിന്നീട് ആര്യനും ആകാശമൊക്കെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ധർമ്മനെ ഒരുക്കാനായിട്ട് പോയി. അങ്ങനെ അവരൊക്കെ ചേർന്ന് ധർമ്മനെ നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കുവാണ്. ഒരുക്കി കണ്ണാടിക്കകത്തൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ധർമ്മന് തന്നെ തോന്നി താൻ തന്നെയാണോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതി വന്നിട്ട് പറഞ്ഞു, അതെ ഇത്രയൊക്കെ മതി കേട്ടോ, ഇനിയിപ്പം അധികം ഒരുക്കത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഇനി കല്യാണത്തിന് നമുക്ക് ഒരുങ്ങാനുള്ള എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി ഒരു തമാശയൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് ധർമ്മം പറഞ്ഞു, ഒന്ന് പോയി ചേച്ചി അവിടുന്ന്. ആ സമയത്ത് ധർമ്മനെ എല്ലാരും കൂടെ കൂടിയിട്ട് ആരിനും ആകാശം എല്ലാവരും കൂടെ കൂടി കളിയാക്കുന്നൊക്കെയുണ്ട്. പിന്നീട് മിത്രയും മീനാക്ഷിയൊക്കെ അങ്ങോട്ട് ഒരുങ്ങി വരുവാണ്. ആ സമയം ഗോമതി പറഞ്ഞു, എനിക്കെന്താണെങ്കിലും ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസം തന്നെയാണ്. കാരണം നിങ്ങൾ മൂന്ന് മരുമക്കള് കട്ട സപ്പോർട്ടായിട്ട് എന്നോടൊപ്പമുള്ള ഈ കുടുംബത്തിന്റെ ഏറ്റവും വലിയ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഇത് കേട്ടതും അവർക്ക് സന്തോഷമായി. പിന്നീട് ഗോമതി അവരെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്തിനു വേദിനും അവർ മുന്നിട്ട് തന്നെ ഗോമതിയുടെ ഒപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കും. എനിക്ക് പോകാനായിട്ട് കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോഴാണ് ബാലന്റെ ഫോണിലേക്കൊരു കോൾ വരുന്നത്. അത് പെണ്ണിന്റെ വീട്ടിൽ നിന്നുള്ള കോളായിരുന്നു. അവർ വിളിച്ചിട്ട് പറഞ്ഞു, ഈ വിവാഹം നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ ഒന്ന് ഞെട്ടി. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയത്തില്ല. കാരണം എല്ലാവരും ഒരുക്കം എല്ലാം കഴിഞ്ഞു, എല്ലാവരും നിൽക്കുക, ഇനി പോകാനായിട്ട് നിശ്ചയത്തിന് പോകാനായിട്ട് റെഡിയായാൽ മാത്രം മതി. അപ്പൊ ഈ കാര്യങ്ങൾ വിളിച്ചു പറയണേ. ഇത് കേട്ട ബാലൻ ചോദിച്ചു, അതെന്താ ഇങ്ങനെ പറയണേ? ഈ സമയത്ത് ഇങ്ങനെ പറഞ്ഞാൽ എന്താ ചെയ്യുന്നേ? നിങ്ങൾ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ, ഈ വിവാഹം നടക്കില്ല എന്ന് പറയണേ. അനന്തനും അച്യുതനും ഒക്കെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു അവര് പോയിട്ട് ഈ വിവാഹം ഒരു കാരണവശാലും നടന്നുകൂടാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം ഉറപ്പായിട്ടും മുടക്കും. അങ്ങനെ പറഞ്ഞ് അവർ പോയി ഭീഷണിപ്പെടുത്തി. അപ്പൊ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. അവർ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറി. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ ബാലൻ ഗോമതിയുടെ അടുത്തേക്ക് വന്നു. ഗോമതിയെ വിളിച്ചോണ്ട് പോയി കാര്യം പറയണം. ഗോമതിയാണ് കരച്ചിൽ തുടങ്ങി. പക്ഷെ ധർമ്മൻ ഇതൊന്നും അറിയത്തില്ലാതിരിക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പിന്നീട് ആനന്ദിനെ ആരിനെയൊക്കെ വിളിച്ച് ഈ കാര്യം പറയണേ. ഇത് കറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങളിത് പോയി സംസാരിച്ചു നോക്കാം എന്ന് പറയണം. അങ്ങനെ മീനാക്ഷിയും മിത്രയും ശ്രീദേവിയും ആരിനും ആകാശം ധർമ്മനും ആരിനും ആകാശവും ആനന്ദും കൂടെ പെണ്ണിന്റെ വീട്ടിലേക്ക് പോവാ. അപ്പോഴും ധർമ്മൻ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. കാരണം അവിടെ പോയി സംസാരിച്ചല്ലോ ഓക്കെ ആണോ, പിന്നെ വിഷമിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഇപ്പോഴേ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മാമന് സങ്കടമാവല്ലോ, പറയണ്ടെന്ന് ബാലനോടും ഗോമതിയോടും ആരിനൊക്കെ തന്നെയാണ് പറയുന്നത്. അങ്ങനെ അവർ പെണ്ണിന്റെ വീട്ടിലേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് അവരിറങ്ങി വരുവാണ്. പെണ്ണിന്റെ അച്ഛനും അമ്മയും വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആരും ചോദിച്ചു, നിങ്ങൾ എന്ത് പരിപാടിയായി കാണിക്കുന്നേ? വിവാഹ നിശ്ചയത്തിന് അന്നാണ് വിളിച്ചിട്ട് ഈ കല്യാണം നടക്കില്ല എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിത് നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ? എല്ലാ ഒരുക്കങ്ങളും നടത്തി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെണ്ണിന്റെ അച്ഛൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല. പറഞ്ഞല്ലോ, നിശ്ചയം നടന്നില്ലല്ലോ, കല്യാണം കഴിഞ്ഞിട്ടില്ല, പിന്നെന്താ കുഴപ്പം? അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ഇതെന്താണ് മോശമായിട്ടുള്ള പരിപാടിയെ കാണിച്ചേ? നിനക്ക് ഇങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ നിനക്ക് നേരത്തെ പറയായിരുന്നു. ഇനി പെണ്ണിന് വല്ല ഇഷ്ടക്കുറവുണ്ടോന്നൊക്കെ ചോദിച്ചല്ലേ, അപ്പൊ ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ട് ആ സമയം എല്ലാവർക്കും ശ്രീദേവിക്കും മീനാക്ഷിക്കും ഇത്രയ്ക്കും ഭയങ്കര വിഷമം. കാരണം ആശിച്ചു മോഹിച്ചിരുന്നല്ലേ ധർമ്മന്റെ കല്യാണം. അപ്പോഴേക്കും ശ്രീദേവി അവരുടെ മുന്നിൽ പോയി കൈ കൂപ്പിട്ട് പറഞ്ഞു, ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ വിവാഹം മാത്രം വേണ്ടെന്ന് പറയരുത്. കാരണം അത്ര മോഹിച്ച ഞങ്ങളുടെ മാമനിരിക്കുന്നത്, മാമൻ ഒത്തിരി പ്രതീക്ഷ കൊടുത്തിട്ട് അവസാന നിമിഷം ഇങ്ങനെ നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് കേട്ടത് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കൂടുതലൊന്നും പറയാനില്ല, ഈ വിവാഹം നടത്തുന്നതോട് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് അവരൊറ്റ വാക്കി പറയണം എന്നും പറഞ്ഞ് അവരും കൂടെ വാതിൽ വലിച്ചടച്ചു. അപ്പൊ ഇവർക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ അവർ വീട്ടിലേക്ക് തിരികെ വരുക. തിരികെ വന്ന് ഇനിയിപ്പം ധർമ്മനോട് കാര്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ബാലൻ ധർമ്മന്റെ അടുത്തേക്ക് ചെന്നു. ധർമ്മൻ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ഇവരെ കാണാമെന്നപ്പം ഗോമതിയോട് ചോദിച്ചപ്പോൾ ഗോമതി പറഞ്ഞു, അവര് ക്ഷേത്രത്തിൽ വരെ പോയേക്കോ, ഇപ്പൊ വരുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കള്ളം പറഞ്ഞ് പിടിച്ചു വെച്ചേക്കുമായിരുന്നു. അങ്ങനെ ഒടുവില് ബാലന് സത്യം പറയേണ്ടതായിട്ട് വന്നു ധർമ്മന്റെ മുന്നില്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ധർമ്മൻ ആകെ തകർന്നു പോയി. ഒത്തിരി പ്രതീക്ഷയോട് കൂടിയിട്ടാ ധർമ്മൻ ഇരുന്നേ. പെട്ടെന്ന് ഇങ്ങനെ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ധർമ്മന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ധർമ്മന് മനസ്സിലായി ഇത് ആ കല്യാണം ആരാ മുടക്കിയെന്ന്. ധർമ്മൻ പറഞ്ഞു, എനിക്കറിയാം ഈ കല്യാണം ആരാ മുടക്കിയെന്ന്. എന്റെ ചേട്ടന്മാര് തന്നെ മുടക്കിയതായിരിക്കും. എന്തൊക്കെ വന്നാലും സ്വന്തം ചോരയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അനുജന്റെ കണ്ണീര് കണ്ടാലും കുഴപ്പമില്ല. അളിയനെ തോൽപ്പിക്കണം എന്നൊരു ചിന്ത മാത്രം അവരുടെ മനസ്സുള്ളൂ. അതാ ഇവിടെ നടന്നിരിക്കുന്നത്. ഇത് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അപ്പോഴേക്കും ഗോമതിയെ കയ്യിലേക്ക് ഇടി പിടിച്ചിട്ട് പറഞ്ഞു, മോനെ വേണ്ട, നീ ഇപ്പൊ അങ്ങോട്ടേക്ക് പോകണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എനിക്കിപ്പൊ തന്നെ ചെന്ന് ചോദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ എന്ത് ചെയ്യുവാണ്, നേരെ കൃഷ്ണമംഗലത്തേക്ക് വരുവാണ്. കൃഷ്ണമംഗലത്ത് എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നീട് ധർമ്മൻ അവിടെ നിന്ന് പൊട്ടിത്തെറിക്കുക. ഈ സമയം അച്ഛനും പറഞ്ഞു, നിനക്ക് നാണമില്ലേടാ, അവന്റെ ചെലവില് നിന്റെ കല്യാണം നടത്താനായിട്ട് നീ കൃഷ്ണമംഗലത്തെയാണ്. ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും ധർമ്മന് ദേഷ്യം വന്നു. അങ്ങനെയായിരുന്നെങ്കിൽ നിങ്ങളിത് ഇപ്പോഴായിരുന്നില്ല, നിങ്ങളിത് മുമ്പേ കാണണമായിരുന്നു. എന്റെ കല്യാണം നടക്കുന്ന കണ്ടപ്പോ നിങ്ങൾക്ക് സഹിച്ചില്ലല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ അഭിമാന പ്രശ്നം അല്ലാതെ അനുജന്റെ ജീവിതം രക്ഷപ്പെടുന്നോണ്ടല്ല. എനിക്കൊരു കല്യാണം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അതെങ്ങനെ മുടക്കാന്ന്. എന്നാലും നിങ്ങൾ സ്വന്തം ചേട്ടന്മാർ തന്നെ ആയിപ്പോയല്ലോ. ഇപ്പൊ നിങ്ങൾ ചേട്ടന്മാരാന്നോർത്തിട്ട് എനിക്ക് നാണക്കേട് തോന്നുവാ. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, എടാ മോനെ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. വേണ്ടമ്മേ, ഇവരെ പോലെയുള്ള ചേട്ടന്മാരുണ്ടെന്ന് പോലും എനിക്ക് പറയുന്നതിനെ അർപ്പം വെറുപ്പാ. ഇനി മേലാല് ഞാൻ ഈ കുടുംബത്തിന്റെ പടി ചവിട്ടത്തില്ല. എനിക്കിങ്ങനെ ഒരു ചേട്ടന്മാരും ഇല്ല. അറിയാലോ, ഞാൻ ദേവമംഗലത്തെയാ, ഞാൻ ഈ കൃഷ്ണമംഗലത്തെ അല്ല. അമ്മയെ കാണണമെന്നോർത്ത് മാത്രം ഞാൻ ഇടയ്ക്ക് വന്നുകൊണ്ടിരുന്നേ. ഇനി ഞാൻ ഇതിനും കൂടെ ഈ പടി കടന്നു വരുന്നില്ല. പിന്നെ എന്റെ സ്വത്തുക്കളും പണമെല്ലാം ഇവർക്ക് വേണം, എന്നെ മാത്രം വേണ്ടല്ല. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എന്താണെങ്കിലും ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഇത്രയും കാലം ഞാൻ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന, പക്ഷെ ഇനി എനിക്ക് വേണമെന്ന് ഞാൻ വെക്കുന്നില്ല. എനിക്ക് എന്റെ വീതം കിട്ടണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അനന്തനും അച്ഛനും ഒക്കെ ഞെട്ടി. എത്രയും പെട്ടെന്ന് തന്നെ എന്റെ പേർക്കുള്ളത് എനിക്ക് എഴുതി തരണം എന്ന് പറയാം. കാരണം ആദ്യം ഒന്നും വേണ്ട എന്നും പറഞ്ഞ ധർമ്മനിരുന്നേ. പക്ഷെ ഈ വിവാഹമൊക്കെ മുടക്കി കഴിയുമ്പോൾ ധർമ്മന് നല്ല ദേഷ്യമായി. എന്തിന് തനിക്കുള്ള താൻ അവർക്ക് വിട്ടുകൊടുക്കണം, അതിന്റെ ആവശ്യമില്ല. തന്റെ കല്യാണം മുടക്കി തന്റെ ജീവിതം തകർത്തോണ്ടിരിക്കുക. എന്നിട്ട് അവർ സൂചിച്ചോണ്ടിരിക്കുക. ഇത്രയും കാലം ഒരു രൂപ പോലും ചോദിച്ചോ എന്തിനൊന്നിനും ചോദിച്ചോ അങ്ങോട്ട് എന്നിട്ടില്ല. പക്ഷെ ഇനി അങ്ങനെയല്ല. ധർമ്മൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്യുതന്റെ അനന്തന്റെയൊക്കെ കിളിപോയി. കാരണം ഗോമതിയുടെ പേർക്ക് ആ വീട് സ്ഥലമൊക്കെ കിടക്കുന്നത്, എങ്ങനെ എഴുതി കൊടുക്കാനാന്ന് പറ. ധർമ്മം കട്ടായം പറയുകയും ചെയ്തു. പെട്ടുപോയി. അവസാനം വടി കൊടുത്ത് അടി വാങ്ങിയൊരു സ്ഥിതിയായി അവർക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ. ഇനിയിപ്പോ എന്താണല്ലോ സത്യാവസ്ഥയൊക്കെ അധികം വൈകാതെ പുറത്തു വരും. ഗോമതിയുടെ പേരിലാണ് സ്ഥലവും വീടെന്നും. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന ആരും അവരൊന്നും വെറുതെ ഇരിക്കത്തില്ല. ഇത്രയും വലിയ കളി കളിച്ച് കൃഷ്ണമംഗലംകാരെ വെറുതെ വിടാനും പോകുന്നില്ല. അവർക്ക് സ്വത്തും പണമൊന്നും അല്ലായിരുന്നു പ്രധാനം. അവരുടെ മാമന്റെ കല്യാണം മുടക്കില്ലേ, അപ്പൊ അവര് വെറുതെ ഇരിക്കോ? ഒരു കാരണവശാലും വെറുതെ ഇരിക്കില്ല. ഈ കാര്യം കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാത്തിനും പോയി അവിടുന്ന് അടിച്ചിറക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോടെ നിർത്തുന്നു.